നമസ്കാരം. ഇന്നത്തെ സ്റ്റോക്ക് മാർക്കറ്റ് വാർത്തകളിലേക്കും വിശകലനങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഓഹരി വിപണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ആവേശകരമായൊരു ദിവസമായിരുന്നു ഇന്ന്. Nifty 25,300 എന്ന നിർണായകമായ നിലവാരത്തിനു മുകളിൽ ക്ലോസ് ചെയ്ത് കരുത്തു തെളിയിച്ചിരിക്കുകയാണ്. എന്നാൽ വിപണി കുതിക്കുമ്പോഴും പ്രമുഖ കമ്പനികളുടെ റിസൾട്ടുകൾ വരുമ്പോൾ കാര്യങ്ങളത്ര ലളിതമല്ല. TVS motor വിസ്മയിപ്പിക്കുന്ന ലാഭം നേടിയപ്പോൾ നിർമ്മാണ രംഗത്തെ വമ്പന്മാരായ L&Tക്ക് ലാഭത്തിൽ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. കൂടാതെ ടെലികോം രംഗത്ത് നിന്ന് വോഡഫോൺ ഐഡിയയുടെ ഭാവിയെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങളും ആഗോളതലത്തിൽ ആമസോണിലെ പിരിച്ചുവിടൽ വാർത്തകളും നമ്മൾ ഇന്ന് വിശകലനം ചെയ്യുന്നുണ്ട്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപൊരു ചെറിയ കാര്യം. വിപണിയിൽ ദിവസേനയുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുകൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് പ്രധാന അപ്ഡേറ്റുകളിലേക്ക് കടക്കാം. ആദ്യം തന്നെ വിപണിയുടെ ഇന്നത്തെ പ്രകടനം വിശദമായി പരിശോധിക്കാം. ഇന്ന് രാവിലെ മുതൽ തന്നെ വിപണിയിൽ കാളകളുടെ ആധിപത്യം പ്രകടമായിരുന്നു. വ്യാപാരത്തിനൊടുവിൽ Nifty 50 സൂചിക 25,342 എന്ന ലെവലിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് ആകട്ടെ 457 പോയിന്റുകൾ ഉയർന്ന് നിക്ഷേപകർക്ക് ആശ്വാസം നൽകി. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ മുന്നേറ്റം ലാർജ് ക്യാപ് ഓഹരികളിൽ മാത്രം ഒതുങ്ങി നിന്നില്ല എന്നതാണ്. Nifty small cap 100 index large ക്യാപ്പുകളേക്കാൾ മികച്ച പ്രകടനമാണ് നടത്തിയത്. ഇത് റീറ്റെയിൽ നിക്ഷേപകരെ സംബന്ധിച്ച് വളരെ നല്ലൊരു സൂചനയാണ്. പൊതുമേഖലാ സ്ഥാപനമായ BEL അഥവാ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് 9 ശതമാനത്തോളമാണ് ഒറ്റ ദിവസം കൊണ്ട് കുതിച്ചുയർന്നത്. വിപണിയിലെ ഈ പോസിറ്റീവ് ട്രെൻഡ് വരും ദിവസങ്ങളിലും തുടരുമോ എന്ന് നിരീക്ഷിക്കേണ്ടതുണ്ട്. ഇനി കോർപ്പറേറ്റ് ഏർണിംഗ്സിലേക്ക്, അതായത് കമ്പനികളുടെ മൂന്നാം പാദ ഫലങ്ങളിലേക്ക് കടക്കാം. വാഹന വിപണിയിൽ നിന്ന് നിക്ഷേപകർക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയുണ്ട്. TVS മോട്ടോറിന്റെ മൂന്നാം പാദ ഫലങ്ങൾ പുറത്തുവന്നു. വിപണിയുടെ പ്രതീക്ഷകളെ പോലും മറികടന്നുകൊണ്ട് കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് 49% ഉയർന്നിരിക്കുകയാണ്. ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന വിൽപ്പനയും വരുമാനവുമാണ് TVS ഈ ക്വാർട്ടറിൽ നേടിയിരിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള ഡിമാൻഡ് ശക്തമായി തിരിച്ചുവരുന്നു എന്നാണ്. ഇരുചക്രവാഹന വിപണിയിലെ ഈ ഉണർവ് വരും പാദങ്ങളിലും TVS ഓഹരികൾക്ക് ഗുണകരമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ മറ്റൊരു വാഹനഭീമനായ മാരുതി സുസുക്കിയുടെ കാര്യത്തിൽ സ്ഥിതി അല്പം വ്യത്യസ്തമാണ്. ഒറ്റനോട്ടത്തിൽ മാരുതിയുടെ ലാഭം 4% ഉയർന്ന് 3,794 കോടി രൂപയായത് നല്ലതായി തോന്നാം. പക്ഷേ ഒരു സ്മാർട്ട് ഇൻവെസ്റ്റർ എന്ന നിലയിൽ നമ്മൾ ഇതിന്റെ ഉള്ളുകള്ളികൾ പരിശോധിക്കണം. അവരുടെ എബിറ്റ്ഡ മാർജിനിൽ 190 ബേസിസ് പോയിന്റിന്റെ കുറവുണ്ടായത് ഗൗരവകരമായ കാര്യമാണ്. അസംസ്കൃത വസ്തുക്കളുടെ വില കൂടിയതോ അല്ലെങ്കിൽ വിപണി വിഹിതം നിലനിർത്താൻ കൂടുതൽ ഡിസ്കൗണ്ടുകൾ നൽകേണ്ടി വന്നതോ ആകാം ഇതിന് കാരണം. ലാഭം കൂടുമ്പോഴും മാർജിൻ കുറയുന്നത് ഭാവിയിൽ ഓഹരി വിലയെ സമ്മർദ്ദത്തിലാക്കിയേക്കാം. ഇനി ഇൻഫ്രാസ്ട്രക്ചർ രംഗത്തെ വമ്പന്മാരായ L&T അഥവാ ലാർസൻ ആൻഡ് ടൂബ്രോയുടെ കാര്യമെടുക്കാം. അവരുടെ ലാഭത്തിൽ 4 ശതമാനത്തിന്റെ കുറവ് രേഖപ്പെടുത്തിയത് വിപണിയെ അല്പം അമ്പരപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ പാനിക് ആകേണ്ട കാര്യമുണ്ടോ? കണക്കുകൾ നോക്കുമ്പോൾ അവരുടെ വരുമാനം 71,450 കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ടെന്നത് പോസിറ്റീവാണ്. അതിലും പ്രധാനപ്പെട്ട കാര്യം, L&Tയുടെ ഓർഡർ ബുക്ക് ഇപ്പോൾ 7 ലക്ഷം കോടി രൂപ കടന്നിരിക്കുകയാണ്. അതായത് വരും വർഷങ്ങളിൽ അവർക്ക് ചെയ്തു തീർക്കാൻ ആവശ്യത്തിലധികം ജോലികൾ കൈവശമുണ്ട്. നിലവിലെ ലാഭത്തിലെ കുറവ് ചില പ്രോജക്ട് നിർവഹണത്തിലെ താൽക്കാലിക ചെലവുകൾ കൊണ്ടാകാം. അതിനാൽ ലോങ് ടേം നിക്ഷേപകർക്ക് ഓർഡർ ബുക്കിലെ ഈ വളർച്ച ആത്മവിശ്വാസം നൽകുന്നു.
ടെലികോം സെക്ടറിൽ നിന്ന് വോഡഫോൺ ഐഡിയയുടെ നിക്ഷേപകർക്ക് അത്ര ശുഭകരമല്ലാത്ത ഒരു വാർത്തയാണ് വരുന്നത്. കമ്പനിയിലേക്ക് ഇനി പുതുതായി ഇക്വിറ്റി ഇൻഫ്യൂഷൻ, അതായത് ഓഹരി വിട്ട് പുറമേ നിന്ന് പണം സമാഹരിക്കുന്ന പരിപാടി തൽക്കാലം ഇല്ല എന്ന് മാനേജ്മെന്റ് വ്യക്തമാക്കിയിരിക്കുന്നു. ഇത് നിക്ഷേപകരെ സംബന്ധിച്ച് നിരാശാജനകമാണ്. പകരം ബാങ്ക് വായ്പകളെയും ഗവൺമെന്റ് നൽകുന്ന AGR ഇളവുകളെയുമാണ് അവർ കമ്പനിയെ രക്ഷിക്കാൻ ആശ്രയിക്കുന്നത്. 5G വിപുലീകരണത്തിന് വലിയ തുക ആവശ്യമുള്ളപ്പോൾ പുതിയ നിക്ഷേപം വരാത്തത് വോഡഫോൺ ഐഡിയയുടെ തിരിച്ചുവരവിനെ വൈകിപ്പിച്ചേക്കാം. ഇന്ത്യൻ സാമ്പത്തിക രംഗത്ത് നിന്ന് വളരെ ആശ്വാസം നൽകുന്ന ഒരു കണക്ക് പുറത്തുവന്നിട്ടുണ്ട്. ഇന്ത്യയുടെ വ്യാവസായിക ഉൽപ്പാദനം അഥവാ IIP ഡിസംബറിൽ 7.8% വളർച്ച രേഖപ്പെടുത്തി. കഴിഞ്ഞ 2 വർഷത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. നിർമ്മാണ മേഖലയും ഖനന മേഖലയും ഉണർവ് പ്രകടിപ്പിക്കുന്നു എന്നത് സമ്പദ്വ്യവസ്ഥയുടെ തിരിച്ചുവരവിന്റെ ശക്തമായ സൂചനയാണ്. ഇത് L&T പോലുള്ള ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യും. അവസാനമായി Global Tech ലോകത്തെ വാർത്തകൾ കൂടി നോക്കാം. ആമസോണിൽ പിരിച്ചുവിടൽ നടപടികൾ തുടരുന്നു. കഴിഞ്ഞ 3 മാസത്തിനിടെ 16,000 പേരെയാണ് കമ്പനി ഒഴിവാക്കിയത്. കൃത്യസമയത്ത് പ്രോജക്റ്റുകൾ തീർക്കാത്ത ടീമുകളെയാണ് ഇത്തവണ ലക്ഷ്യമിട്ടത്. ചെലവ് ചുരുക്കത്തിന്റെ ഭാഗമായാണ് ഈ നടപടി. ഇതിനിടയിൽ AI ലോകത്ത് ഒരു വമ്പൻ നീക്കം നടക്കുന്നു. സോഫ്റ്റ് ബാങ്ക് ChatGPTയുടെ നിർമ്മാതാക്കളായ OpenAIയെ ഏകദേശം $30,000 ബില്യൺ കൂടി നിക്ഷേപിക്കാൻ ചർച്ചകൾ നടക്കുന്നതായാണ് വിവരം. ടെക് ലോകത്തെ പണം ഇപ്പോൾ ഇ കൊമേഴ്സിൽ നിന്ന് AI ലോകത്തേക്ക് ഒഴുകുന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. ചുരുക്കത്തിൽ, വിപണി ഇന്ന് പച്ചപ്പിലാണെങ്കിലും ഓരോ കമ്പനിയുടെയും റിസൾട്ടുകൾ സൂക്ഷ്മമായി പഠിച്ചു വേണം നിക്ഷേപ തീരുമാനങ്ങൾ എടുക്കാൻ. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. നന്ദി.